ബോർഡറായിട്ട് സെറ്റ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു പ്ലാന്റ്സിനെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. Baithul Garden ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. നമുക്ക് ബോർഡറായിട്ട് സെറ്റ് ചെയ്യാൻ പറ്റും ഈ ചെടി. ഇതാണ് Bamboo grass. ഞങ്ങളെ നാട്ടിൽ പുൽച്ചെടി എന്ന് പറയും കേട്ടോ. പുല്ല് പോലെ തോന്നിക്കൊണ്ട് പുൽച്ചെടി എന്ന് പറയും. അപ്പോൾ Bamboo grass എന്ന് പറയാൻ കാരണം ഇത് ആ മുളയുടെ ഇല ഇല്ലേ, ലീഫ്, അതിനെ പോലെയൊക്കെയാണ് ഇതിൻ്റെ ഇല കേട്ടോ. അതുകൊണ്ടായിരിക്കും ഇതിന് Bamboo grass എന്ന് പേരുള്ളത്. പിന്നെ വേറെയും പേരുണ്ട് കേട്ടോ, അറിയുന്നവരൊന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇത് നമുക്ക് ഈസി ആയിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്ന നല്ലൊരു പ്ലാന്റാണ്. നല്ല ഭംഗിയുണ്ടാവും, ഒരു പച്ചപ്പായിരിക്കും കേട്ടോ. ഇത് നട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് റൗണ്ട് ഷേപ്പിൽ, അതുപോലെ തന്നെ ചതുര ഷേപ്പിൽ, നമുക്ക് നമ്മുടെ ബോർഡറിന് നമുക്ക് മതിലൊക്കെ ഉണ്ടെങ്കിൽ അതിൻ്റെ സൈഡിൽ കൂടി അല്ലെങ്കിൽ ബോർഡറായിട്ടൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു പ്ലാന്റാണ് കേട്ടോ. ഇനിയിപ്പോൾ ഈ ചെടിക്ക് നമ്മൾ വളം കൊടുത്തിട്ടില്ലെങ്കിൽ നന്നായിട്ടുണ്ടാവുന്നൊരു ചെടിയാണ് കേട്ടോ. ഇനിയിപ്പോൾ നമ്മൾ ചട്ടിയിലൊക്കെ നട്ട് കൊടുക്കുന്ന സമയത്ത് നമുക്ക് പിന്നെ ചാണകപ്പൊടി, മണ്ണും മണലൊക്കെ ആഡ് ചെയ്തിട്ട് നമുക്ക് നട്ട് കൊടുക്കാം. ഇനി മുറ്റത്ത് നമ്മൾ ബോർഡറായിട്ടൊക്കെ വെക്കുന്ന സമയത്ത് ഇനിയിപ്പോൾ വളം കൊടുത്തിട്ടില്ലെങ്കിലും ഇത് മണ്ണിൻ്റെ അടിയിൽ നിന്ന് എന്തെങ്കിലും വളമൊക്കെ വലിച്ചെടുത്തിട്ട് നന്നായിട്ടുണ്ടാവുന്ന കേട്ടോ. ഇത് ഒരുപാട് വെയിലുള്ള സ്ഥലത്താണ് ഈ ചെടി ഉള്ളെങ്കിൽ ഇലകളൊക്കെ ഒന്ന് കരിഞ്ഞു പോട്ടോ. ഒരുപാട് വെയിലുള്ള സ്ഥലത്ത് ചെടി വെക്കാൻ പാടില്ല, ഇലകളൊക്കെ ഒന്ന് കരിഞ്ഞു പോകും. പിന്നെ വെള്ളം ഇതിന് നിർബന്ധമാണ് കേട്ടോ. നന്നായിട്ട് വെള്ളം കൊടുക്കണം ഈ ചെടിക്ക്. പിന്നെ ഇതിൻ്റെ വെളിച്ചത്തിൻ്റെ ഡിഫറൻസ് കൊണ്ടാണ് ആദ്യത്തെ കൂടുതൽ പച്ച ഇതിനാണല്ലോ കേട്ടോ. അപ്പം വെളിച്ചം കിട്ടുന്ന, അതായത് നേരിട്ടുള്ള സൂര്യപ്രകാശം ഇല്ലെങ്കിലും വെളിച്ചം കിട്ടുന്ന ഏരിയയിൽ വെച്ചാൽ ഇതിൻ്റെ ലീഫൊക്കെ നല്ല ഗ്രീൻ കളറാകുള്ളൂ, നല്ല ഭംഗിയായിട്ട് നമുക്ക് കിട്ടും കേട്ടോ. ഇനി വെള്ളവും പിന്നെ വെളിച്ചമൊക്കെ കുറഞ്ഞ സ്ഥലത്താണ് ഈ പ്ലാന്റ് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ഓരോ ഇലകളിങ്ങനെ കരിഞ്ഞു പോകും. അതുപോലെ തന്നെ മഞ്ഞ കളറായിരിക്കും ഉണ്ടാവുക കേട്ടോ. നിറം ഇതുപോലെ പച്ച കളർ ഉണ്ടാവില്ല. നമ്മൾ ചട്ടിയിൽ നട്ട് കൊടുക്കുന്ന സമയത്ത് നമുക്ക് ഇതിന് ചാണകപ്പൊടി അതുപോലെ തന്നെ മണ്ണും മണലൊക്കെ ആഡ് ചെയ്തിട്ട് നല്ലൊരു പൊട്ടി മിക്സിൽ നമുക്ക് നട്ട് കൊടുക്കാം. നിലത്ത് നമ്മൾ ഇനി ഒരു വളം കൊടുത്തിട്ടില്ലെങ്കിൽ, അതായത് നമ്മൾ നിലത്തിങ്ങനെ വരി വരിയായിട്ട് നട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് ബുഷിയായിട്ട് വരും. പിന്നെ നമ്മൾ ചെയ്ത് കൊടുക്കേണ്ടത് മസ്റ്റായിട്ട് ഇതിനെ വർഷത്തിൽ രണ്ടോ മൂന്നോ പ്രാവശ്യം നമുക്ക് എന്ത് ചെയ്യാം, പ്രൂണിങ് ചെയ്ത് കൊടുക്കട്ടോ. പിന്നെ ഈ ചെടിയുടെ പ്രൊപ്പഗേഷൻ മെത്തേഡ് എന്ന് പറയുന്നത് ഇതിൻ്റെ തൈകൾ, ഇതിന് വേരോടൊക്കെ തന്നെ തൈകൾ നമുക്ക് അടർത്തിയിട്ട് നമുക്ക് നട്ട് കൊടുത്താൽ മതി. അല്ലെങ്കിൽ ഇതിൻ്റെ നമ്മൾ ഇത് പ്രൂണിങ് ചെയ്യുന്ന സമയത്ത് കിട്ടുന്ന ആ തുമ്പൊക്കെ നിലത്തിട്ടിട്ടുണ്ടെങ്കിലും അവിടെ നിന്ന് മുളയ്ക്കുന്നത് കാണുന്നതാണ് കേട്ടോ. പിന്നെ ഞാനിതിൽ നിന്ന് ഈ ഒരു, ഞാൻ പറയില്ല, എൻ്റെ മതിലിൻ്റെ സൈഡിൽ നിന്ന് ഞാൻ എടുത്ത് കൊണ്ടുവന്നിട്ട് ഈ സൈഡിൽ നിന്ന് ഇതെവിടെ നിന്ന് ഞാൻ പറിച്ചെടുത്ത് കൊണ്ടുവന്നിട്ട് ഞാൻ എൻ്റെ ചട്ടിയിൽ നട്ടു കൊടുക്കുന്ന ഒരു ഷോർട്ട് വീഡിയോ ചെയ്തിരുന്നു. അപ്പോൾ ഞാനിങ്ങനെ നട്ടു കൊടുക്കുന്നൊക്കെ അതിൽ കാണിക്കുന്നുണ്ട്, ഷോർട്ട് വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. അതിൽ ഞാൻ കുറച്ച് മണ്ണും പിന്നെ ഇതൊക്കെ ഇട്ടിട്ടാണ് ഞാൻ നട്ട് കൊടുത്തത്. അപ്പോൾ ഇപ്പോൾ നട്ട് കൊടുത്തിട്ട് ഒരാഴ്ചയൊക്കെ ആയിട്ടുള്ളൂ, എനിക്കൊണ്ട് അത്രത്തോളം ആയിട്ടില്ല. ഇനി അടിഭാഗത്തു നിന്നാണ് ഇതിൻ്റെ ഇല ഇങ്ങനെ ഓരോരോ തൈകൾ വന്നിട്ട് ഈ പോട്ടിങ്ങനെ ഫുള്ളായിട്ട് നിൽക്കും കേട്ടോ. ഇത് ഞാൻ ആ സമയത്ത് തന്നെ മതിലിൻ്റെ ഈ സൈഡിൽ ഞാൻ നട്ട് കൊടുത്താട്ടോ. അന്ന് ഞാൻ കാണിച്ചു തരാമെന്ന് പറഞ്ഞാൽ ശരിക്കും നേരെ ആയിട്ടില്ല.
അപ്പോൾ ഈ തല തൊട്ടിട്ട് ആ തല വരെ എനിക്ക് നട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇതുപോലെ ബുഷിയായിട്ട് ബോർഡറായിട്ടൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ നമ്മൾ എപ്പോഴും ഇത് വെട്ടി കൊടുക്കണം. അതാണ് ഇതിന് കാര്യമായിട്ട് ചെയ്യേണ്ടത്. നമ്മൾ ഇതിങ്ങനെ വെട്ടി കൊടുക്കുന്നതിനനുസരിച്ചിട്ടാണ് ഇത് നല്ല രീതിയിൽ ഉണ്ടായി വരും കേട്ടോ. അപ്പോൾ ഇതൊക്കെ പണ്ട് കാലത്തൊക്കെ ഒരുപാട് ഉണ്ടായിട്ടുള്ള ചെടിയായിരുന്നു. ഇപ്പം അത്ര ഇല്ല. ഞാൻ ആ വീഡിയോയിൽ പറയുന്നുണ്ട്, ഒരു 5-6 വർഷം മുന്നേ വീട്ടിലൊക്കെ ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു. പിന്നെ അതൊക്കെ ഇൻ്റർലോക്കിൻ്റെ ഒക്കെ പണി സമയത്ത് മുറ്റത്ത് അടുത്ത പറമ്പിലേക്കോ ഒഴിഞ്ഞു കിടക്കുന്ന പറമ്പിലൊക്കെ ഇട്ടുകൊണ്ട് അവിടെ മുളിച്ചതാണ്. അവിടെ നിന്നാണിപ്പോൾ ഈ ഒരു പ്ലാന്റ്സിനെ എനിക്ക് ഇങ്ങനെ ബുഷിയായിട്ട് വെക്കാൻ ചട്ടിയിൽ ആക്കണം എന്നുള്ളൊരു ഇതുകൊണ്ടാണ് ഞാനിത് പറിച്ചെടുത്തൊക്കെ കൊണ്ടുവന്നത്. ഇനി പോട്ടിൽ നല്ല ബുഷിയായിട്ടുള്ള പോട്ടുള്ള പിന്നെ ഈ ഒരു ചെടി, അതായത് ബാമ്പു ഗ്രാസിൻ്റെ വീഡിയോസായിട്ടായിരിക്കും ഞാൻ വരുന്നത്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക.